നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് വൈറ്റിലയിൽ നിന്നും മീന വി മൂർത്തി.
എന്റെ ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അത് ലിങ്കാകുന്നില്ല. ആധാർ കേന്ദ്രത്തിൽ ചെന്നപ്പോൾ ഫോൺ നമ്പർ ഇല്ല എന്ന് പറഞ്ഞതനുസരിച്ച് അത് ചേർക്കുന്നതിന് വേണ്ടി എന്റെ റേഷൻ കാർഡിന്റെ കോപ്പി കൊടുത്തു. റേഷൻ കാർഡിൽ എന്റെ പേര് മീന കുമാരി എന്നാണ്. വിവാഹശേഷം ഭർത്താവിന്റെ പേരും ചേർത്ത് മീന വി മൂർത്തി എന്നാണ് ആധാർ കാർഡിലും പാൻ കാർഡിലും ചേർത്തിരിക്കുന്നത്. തുടർന്ന് ആധാർ കേന്ദ്രത്തിൽ നിന്നും പുതിയ ആപ്ലിക്കേഷൻ വാങ്ങി പൂരിപ്പിച്ചു നൽകിയപ്പോൾ പുതിയ ആധാർ കാർഡ് കിട്ടിയതിൽ മീന കുമാരി എന്ന പേരിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എന്റെ ആധാർ കാർഡിൽ മീന കുമാരി എന്നും പാൻ കാർഡിൽ മീന വി മൂർത്തി എന്നുമാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡും പാൻ കാർഡും ലിങ്കാകുന്നില്ല. എനിക്കിപ്പോൾ അറുപത്തിനാല് വയസ്സുണ്ട്. ആധാർ കേന്ദ്രത്തിലും ജനസേവന കേന്ദ്രത്തിലുമെല്ലാം ഇക്കാര്യത്തിന് വേണ്ടി സമീപിച്ചു എങ്കിലും ഒന്നും തന്നെ നടക്കുന്നില്ല. ആയതിനാൽ ആധാർ കാർഡിലെ പേര് തിരുത്തുന്നതിന് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ആധാർ സംബന്ധിച്ച ഈ പരാതി Niyamavedi Thiruvananthapuram U I D A I programme implementation officer Ranjith വാപ്പാലയുമായി സംസാരിച്ചു. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
I T മിഷനിൽ നിന്ന് ഹെൽപ്പ് ഡെസ്ക് പരാതിക്കാരനുമായി ബന്ധപ്പെട്ടിരുന്നു. പരാതിക്കാരനോട് ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ പേര് മാറ്റം വരുത്തിയ ശേഷം ആധാറിലെ പേര് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആധാറിൽ തിരുത്തൽ വരുത്തേണ്ട പേര് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ശേഷം ആ രേഖയും നിലവിലെ ആധാറിലെ പേര് തെളിയിക്കുന്ന ഫോട്ടോ പതിപ്പിച്ച മറ്റൊരു രേഖയും നൽകി ആധാർ എൻറോൾമെൻറ്റ് കേന്ദ്രത്തിൽ ചെന്ന് ആധാറിലെ പേര് തിരുത്താവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ശ്രോതാവാണ്.
ഞാൻ താമസിക്കുന്നത് എറണാകുളം ജില്ലയിലുള്ള ഒരു പഞ്ചായത്തിലാണ്. ഈ വാർഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മുപ്പത് ഏക്കറിലധികം വരുന്ന ഒരു പാടശേഖരമുണ്ട്. ഇപ്പോൾ മെയിൻ റോട്ടിൽ നിന്നും പാടത്തേക്ക് വഴിയില്ലാതെ കൃഷി മുടങ്ങിക്കിടക്കുകയാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഈ പാടത്തുകൂടി ഒരു ഹൈ ലെവൽ കനാൽ വരികയും പാടത്തിന്റെ പകുതിയിലധികം വരുന്ന ഭാഗം കനാലിനു വേണ്ടി പെരിയാർ വാലി ഏറ്റെടുക്കുകയും ചെയ്തു. കനാൽ കടന്നു പോകുന്നതിന് സമീപത്ത് ഒരു തുരങ്കമുണ്ടാക്കിയിരുന്നു. അതിൽ നിന്നുള്ള കല്ലും മണ്ണും മറ്റും അവശിഷ്ടങ്ങളും നിക്ഷേപിക്കുന്നതിനും ഇത് ഉപയോഗിക്കുകയായിരുന്നു. ബാക്കി വന്ന ഭാഗമാണ് കനാലിന് വേണ്ടി ഏറ്റെടുക്കാത്ത ഈ മുപ്പത് ഏക്കർ. റോഡിൽ നിന്നും പാടത്തേക്ക് ഇറങ്ങിയാണ് ട്രാക്ടറും മറ്റ് സംവിധാനങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. തുരങ്കത്തിന്റെ കല്ലും മണ്ണും ഏറ്റെടുത്ത ഭാഗത്ത് നിരത്തിയിട്ടപ്പോൾ വഴിയില്ലാതെയായി. എന്നാൽ ഈ കല്ലടിയുടെ മീതെ ഏറ്റെടുത്ത ഭാഗത്തിന്റെ വടക്ക് ഭാഗത്തുകൂടിയുള്ള തോടിന്റെ സമീപത്തുകൂടിയാണ് ട്രാക്ടർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ കല്ലടിയിട്ട സ്ഥലം സ്കൂളിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുകയും ചെയ്തു. അപ്പോൾ ചുറ്റുമതിൽ കെട്ടുന്നതിന് സർക്കാരിൽ നിന്നും പണം അനുവദിച്ചപ്പോൾ പാടത്തേക്കുള്ള വഴിക്കുള്ള സ്ഥലം ഒഴിവാക്കിയാണ് മതിൽ കെട്ടാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. ടെൻഡർ കൊടുത്തപ്പോൾ ഈ വഴിയുടെ സ്ഥലവും വഴി എന്നിവ അതിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ സ്കൂൾ അധികൃതർ മതിൽ പണിയാതെ വടക്കുഭാഗം വഴിയില്ലാത്ത വിധം അധികൃതർ മണ്ണിട്ട് ഗ്രൗണ്ട് ഉണ്ടാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ കാരണത്താൽ തന്നെ ഇപ്പോൾ വഴിയില്ലാത്ത അവസ്ഥയാണ്. പാടം കൃഷി ചെയ്യാതെ തരിശായി കിടക്കുന്നു. ഞങ്ങൾ കൃഷിക്കാർക്ക് ഈ വഴി സ്ഥിരമായി അനുവദിച്ചു കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? ആരെയാണ് സമീപിക്കേണ്ടത്?
പാടം കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടി വഴിക്കായി ഉള്ള നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പരാതിക്കാരൻ കത്തയച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നിയമപരമായി എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതിന് ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കലിനെയാണ്. അദ്ദേഹം നൽകുന്ന ഉപദേശം ഇനി കേൾക്കാം.
നിങ്ങളുടെ ഒരു വഴിയുടെ ഒരു പ്രശ്നമായിട്ടാണ് കത്തുകൊണ്ട് കാണുന്നത്. നമുക്ക് വളരെ വ്യക്തമാണ് ഈ കത്തുകൊണ്ട്. കാര്യം കഴിഞ്ഞ പരമ്പരാഗതമായി നിങ്ങൾ ഉപയോഗിച്ചിരുന്ന വഴി ആർക്കും തടസ്സപ്പെടുത്താൻ യാതൊരു അധികാരവുമില്ല. അത് മറ്റൊരാളുടെ ഭൂമി ആയിരുന്നാൽ പോലും നിങ്ങൾ പരമ്പരാഗതമായി ആ വഴി ഉപയോഗിച്ചാണ് നിങ്ങൾ ആ ആ കൃഷിയിടത്തിലോട്ട് എത്തിയതെങ്കിൽ ആ വഴി നിങ്ങൾക്ക് തടസ്സപ്പെടുത്താൻ മാർഗമില്ല എന്ന് ഇതിൽ തന്നെ പറയുന്നുണ്ട്. കാര്യം സർക്കാർ സ്കൂളുകൾക്ക് അനുവദിച്ചെങ്കിലും ആ വഴി വിട്ട ശേഷം വേണം മതിൽ കെട്ടാനെന്ന് വ്യക്തമാക്കി കത്തുകൊണ്ട് കാണുന്നുണ്ട്. ആ മതിൽ നാളിതുവരെ കെട്ടിയിട്ടില്ലെന്നാണ് കത്തുകൊണ്ട് മനസ്സിലാക്കുന്നത്. പക്ഷെ വഴി ഉൾപ്പെടുന്ന ഭാഗവും കൂടി നികത്തിയതായാണ് ഈ കത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ വഴി ഉൾപ്പെടെയുള്ള ഭാഗം നികത്തിയാലും അവർക്ക് ഒരു കാരണവശാലും ആ ഭാഗം കയ്യേറി മതിൽ കെട്ടാൻ സാധ്യമല്ല. അങ്ങനെ മതിൽ കെട്ടിയാൽ കെട്ടാൻ നിങ്ങൾ അനുവദിക്കരുത്. അത് മതിൽ കെട്ടാൻ വരുമ്പോൾ അവിടെ തർക്കം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് പഞ്ചായത്ത് ഇടപെടും, അല്ലെങ്കിൽ അധികാരികൾ ഇടപെടും, നിങ്ങളുടെ കയ്യിലും രേഖയുണ്ട് എന്ന് ഈ കത്തുകൊണ്ട് കാണും. ഇനി വഴി നികത്തിയതാണ്, ആ സ്കൂളുകാർ അനധികൃതമായി നികത്തിയിട്ടുണ്ട്. വഴി നിങ്ങൾക്ക് പൂർവ്വസ്ഥിതിയിലാക്കണമെങ്കിൽ നിങ്ങൾ അവിടുത്തെ ജില്ലാ കളക്ടർക്കോ അല്ലെങ്കിൽ ആർ ഡി ഒക്കോ ആർ ഡി ഒക്കോ നിങ്ങൾ അടിയന്തരമായി ഒരു പരാതി കൊടുക്കണം. പഞ്ചായത്തിലും കൊടുക്കണം, ആർ ഡി ഒക്ക് കൊടുക്കണം, ജില്ലാ കളക്ടർക്കും അടിയന്തരമായ ഒരു പരാതി കൊടുക്കണം. ഞങ്ങൾ വർഷങ്ങളായി നിലനിന്നിരുന്ന വഴി അത് നികത്തിയത് കൊണ്ട് തടസ്സമുണ്ടെങ്കിൽ മാത്രം അത് പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി നിങ്ങളൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് പൂർവ്വസ്ഥിതിയിലാക്കി തരും. അത് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടിക്രമങ്ങൾ ആർ ഡി ഒക്കാണ് അതിന്റെ പരമാധികാരി. ആർ ഡി ഒ അത് പൂർവ്വസ്ഥിതിയിലാക്കി തരും. ഇനിയില്ല, അവർ നികത്തിയാൽ നമുക്ക് കുറച്ചും കൂടി സൗകര്യത്തോടു കൂടി ആ വഴി ഉപയോഗിക്കാമെങ്കിൽ മതിൽ കെട്ടാൻ നേരത്ത് മാത്രമേ തർക്കം ഉന്നയിക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ സ്ഥിരമായി നടക്കുന്ന ഒരു വഴി, മറ്റ് മാർഗങ്ങളൊന്നും മറ്റ് യാതൊരു വഴികളും ആ ഭൂമിയിലോട്ടില്ലെങ്കിൽ ആ വഴി തന്നെയാണ് നമ്മളുടെ നടപ്പവകാശം. ഇരുപത് വർഷത്തിനുള്ളിലോ മുപ്പത് വർഷത്തിനുള്ളിലോ ആരും തടസ്സപ്പെടുത്താതെ നമ്മൾ സർവ്വസ്വതന്ത്രമായി ഉപയോഗിച്ചിട്ടുള്ള വഴി നമുക്ക് ലഭിക്കുന്നതിലോട്ട് യാതൊരു നിയമ തടസ്സവുമില്ല. അത് നിങ്ങളുടെ തന്നെ വഴിയാണ്. നടപ്പവകാശം നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്നാണ് ഈ കത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതി ഇത് അയച്ചിരിക്കുന്നത് തളിക്കുളത്ത് നിന്നും സുബ്രഹ്മണ്യൻ വി ജി.
എനിക്ക് തൃശൂർ ജില്ലയിലുള്ള നാട്ടിക പഞ്ചായത്തിലെ തൃപ്രയാർ എൻ എച്ച് അറുപത്തിയാറിനോട് ചേർന്ന് രണ്ട് സെന്റ് സ്ഥലമുണ്ട്. അതിന്റെ മുൻഭാഗത്ത് അര സെന്റിൽ എനിക്കൊരു തുണിക്കടയുമുണ്ട്. അതിന്റെ പിൻഭാഗത്ത് ഒന്നര സെന്റ് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ സ്ഥലത്തിന്റെ വടക്ക് ഞങ്ങളുടെ സ്ഥലത്തോട് തൊട്ടു തന്നെ മറ്റൊരു വ്യക്തിക്ക് അര സെന്റിൽ താഴെ സ്ഥലമുണ്ട്. ഈ സ്ഥലം തൃപ്രയാർ സെന്ററിൽ നിന്നും പടിഞ്ഞാറോട്ട് പോകുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ്. ഈ സ്ഥലത്തിൽ ഈ സ്വകാര്യ വ്യക്തി പഞ്ചായത്തിൽ നിന്നും അനുമതി വാങ്ങിക്കാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ രാത്രിയിൽ മറ്റു കടകളൊക്കെ അടച്ച സമയത്ത് ഈ സ്ഥലത്തിന് ചുറ്റും ഇരുമ്പ് ഷീറ്റുകൾ അടിച്ച് മേൽക്കൂരയും ഒരു കെട്ടിടവും നിർമ്മിക്കുകയുണ്ടായി. ഈ സ്ഥലത്ത് ചുറ്റുഭാഗത്തു നിന്നും ഒരിഞ്ച് സ്ഥലം പോലും വിടാതെയാണ് പ്രസ്തുത കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പഞ്ചായത്ത് അധികൃതരെ ബോധ്യപ്പെടുത്തുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് പഞ്ചായത്തിൽ നിന്ന് അന്വേഷണം ഉണ്ടാവുകയും ഈ വ്യക്തിയോട് കെട്ടിടം പൊളിച്ചു മാറ്റാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെയായിട്ടും കെട്ടിടം പൊളിച്ചു മാറ്റിയിട്ടില്ല. മാത്രവുമല്ല, കെട്ടിടം ഇപ്പോൾ ഗോഡൌണായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും പിന്നീടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആയതിനാൽ തുടർ നടപടികൾക്കായി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
അനധികൃതമായി നിർമ്മാണം നടത്തി എന്നുള്ളതാണ് ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന കാര്യം. അതിനെതിരെ പരാതിപ്പെട്ടിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പരാതിക്കാരൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിനൊരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
ഈ കത്തിലെ വിഷയം ചോദ്യകർത്താവിന്റെ സ്ഥലത്തോട് ചേർന്നുള്ള സ്ഥലത്ത് അനധികൃതമായി ഇരുമ്പ് ഷീറ്റ് ഉപയോഗിച്ചൊരു കെട്ടിടമോ ഷെഡോ മറ്റോ നിർമ്മിച്ചിരിക്കുന്നു എന്നും ആയതിനെ സംബന്ധിച്ച് പഞ്ചായത്തിൽ പരാതിപ്പെടുകയും പഞ്ചായത്തിൽ നിന്ന് അന്വേഷണം നടത്തി പൊളിച്ചു മാറ്റുവാൻ നിർദ്ദേശം നൽകിയിട്ടും നാളിതുവരെയായി പൊളിച്ചു മാറ്റിയിട്ടില്ലെന്നും കൂടാതെ കെട്ടിടം ഇപ്പോഴും ഒരു ഗോഡൌണായി ഉപയോഗത്തിലിരിക്കുന്നു എന്നുമാണ്. ഇതുമൂലമുള്ള കൂടുതൽ അസൗകര്യങ്ങളെപ്പറ്റി കത്തിൽ വ്യക്തമല്ല. എന്നിരുന്നാലും ബിൽഡിംഗ് റൂൾസിന്റെ വയലേഷനോട് കൂടിയ ഒരു അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ ആണെന്ന് വ്യക്തമാണ്. ഈ വിഷയത്തിൽ തുടർ നടപടികൾക്കായി പഞ്ചായത്തിനെ തന്നെ വീണ്ടും സമീപിക്കാവുന്നതാണ്. പഞ്ചായത്തിനോട് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനായിട്ടുള്ള ഡിമോളിഷൻ ഓർഡർ നടപ്പിലാക്കിയെടുക്കാൻ ആവശ്യപ്പെടാവുന്നതാണ്. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ട്രൈബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ച് റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. ജില്ലാ കളക്ടറെ സമീപിച്ചും പരാതി ബോധിപ്പിക്കാവുന്നതാണ് ഈ വിഷയത്തെ സംബന്ധിച്ച്. അതുപോലെ തന്നെ സിവിൽ കോടതിയെ സമീപിച്ച് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്ത് ബിൽഡിംഗ് വയലേഷൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പെർമനന്റ് ഇൻജങ്ഷൻ ഡിമോളിഷൻ ഓർഡർ ആവശ്യപ്പെടാവുന്നതാണ്.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. പരാതി ഇപ്രകാരമാണ്.
എന്റെ പിതാവ് രണ്ടായിരത്തി ഇരുപതിൽ മരണപ്പെട്ടു. അച്ഛൻ എഴുതിയ വിൽപത്രപ്രകാരം വീടും സ്ഥലവും എന്റെ പേരിൽ പോക്കുവരവ് ചെയ്ത് കരം എന്റെ പേരിൽ അടക്കുന്നുമുണ്ട്. എന്നാൽ എന്റെ അമ്മയ്ക്ക് വീട്ടിൽ താമസിക്കുന്നതിനും ഈ വസ്തുവിന്റെ ആദായം എടുക്കുന്നതിനും അവകാശവും വെച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ഈ വസ്തുവിലെ റബ്ബർ മരങ്ങളുടെ ആദായം അമ്മ എടുക്കുന്നുമുണ്ട്. എന്നാൽ റബ്ബർ മരങ്ങളുടെ ആദായം തീർന്നതിനാൽ അമ്മ റബ്ബർ മരങ്ങൾ വിൽക്കാൻ ശ്രമിക്കുകയാണ്. എനിക്കറിയേണ്ടത് ഈ റബ്ബർ മരങ്ങൾ മേലാദായത്തിൽ ഉൾപ്പെടുമോ എന്നതാണ്. ഇതിന് ഒരു മറുപടി തന്ന നിയമവേദി സഹായിക്കണമെന്നാണ് ഈ കത്തിലൂടെ പരാതിക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ പരാതിക്ക് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജിനെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഒരു വ്യക്തിക്ക് ജീവിതകാലം മുഴുവൻ താമസിക്കുവാനും ഭൂമിയിൽ നിന്നുള്ള ആദായം എടുക്കുന്നതിനും ഭർത്താവിൻ്റെ വിൽപ്പത്രപ്രകാരം അവകാശം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആ വസ്തുവിലുള്ള റബ്ബർ മരങ്ങൾ വെട്ടി വിൽക്കുന്നതിനും അതിൻ്റെ ആദായം സ്വന്തമാക്കുന്നതിനും ഈ വ്യക്തിക്ക് അവകാശമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അമ്മയുടെ ഭർത്താവ് മരിക്കുമ്പോൾ വിൽപത്രപ്രകാരം വീടും അതിനോട് അനുബന്ധപ്പെട്ട വസ്തുക്കളും പരാതിക്കാരനായ മകന് എഴുതി കൊടുത്തിട്ടുള്ളതാണ്. അതേസമയം അമ്മയ്ക്ക് ഈ വീട്ടിൽ ജീവിതകാലം മുഴുവൻ താമസിക്കുന്നതിനും വസ്തുക്കളിൽ നിന്നുള്ള മേലാദായം എടുക്കുന്നതിനുമുള്ള അവകാശം ഈ വിൽപത്രത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അമ്മയ്ക്ക് താമസാവകാശവും വസ്തുവിൽ നിന്നുള്ള മേലാദായം എടുക്കുന്നതിനുമുള്ള അവകാശം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം മകനായ വ്യക്തിക്കാണ്. മേലാദായം അഥവാ യൂസുഫ്രക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ ആസ്തി സ്വന്തമാക്കാതെ അതിൻ്റെ ഉപയോഗങ്ങളും ഫലങ്ങളും ലഭിക്കുവാനുള്ള അവകാശമാണ്. വാടക, വിള ഇവയെല്ലാം ഇതിൽപ്പെടും. ലൈഫ് ഇൻട്രസ്റ്റ് എന്നും ഇതിനെ പറയാം. വിൽപത്രത്തിൽ വൃക്ഷങ്ങൾ വെട്ടിവിൽക്കാനുള്ള അവകാശം നൽകപ്പെടാത്ത നിലയിൽ മേലാദായം എടുക്കുവാനുള്ള അവകാശം മാത്രമേ അമ്മയ്ക്ക് ലഭിക്കുകയുള്ളൂ. അമ്മയുടെ ജീവിതകാലത്തുള്ള താമസാവകാശവും മേലാദായം എടുക്കുവാനുള്ള അവകാശവും മാന്യമായി സംരക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ അതിൻ്റെ അതിരുകൾ കടക്കാൻ അമ്മയ്ക്ക് കഴിയുകയില്ല. കാർഷിക വിളകളിൽ നിന്നുള്ള വരുമാനം നേടാനുള്ള അവകാശം അമ്മയ്ക്കുണ്ടെങ്കിലും വസ്തുവിലുള്ള മറ്റു കാര്യങ്ങളിൽ ഇടപെടാനും വിൽപ്പന നടത്തുവാനും ഉടമയായ മകന് മാത്രമേ കഴിയുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ പിതാവിൻ്റെ രേഖാമൂലമുള്ള ഇച്ഛാശക്തിയെ നിയമം ആദരിക്കുന്നതും വിൽപത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഉടമസ്ഥാവകാശം സംരക്ഷിക്കുകയും ചെയ്യുന്നത് നീതിപൂർവമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത്തരത്തിലുള്ള തർക്കങ്ങൾ കുടുംബ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടാത്ത വിധത്തിൽ പരസ്പര ബഹുമാനത്തിലും മാതാപിതാക്കളോടുള്ള സ്നേഹത്തിനും ഊന്നൽ നൽകി ചർച്ച ചെയ്ത് പരിഹരിക്കുകയാണ് ഏറ്റവും ഉചിതം.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് രജനി ബാബു, മോതിരക്കണ്ണി പി ഒ.
ഞാൻ പരിയാരം പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് താമസിക്കുന്നത്. അയൽവാസിയുടെ പറമ്പിലെ വടക്ക് ഭാഗത്ത് നിൽക്കുന്ന രണ്ട് തെങ്ങുകൾ എന്റെ വീടിനും സ്ഥാപനത്തിനും ഭീഷണിയായി നിൽക്കുകയാണ്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി ഞാൻ പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്നീ വർഷങ്ങളിലെല്ലാം തന്നെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവകേരള സദസ്സിലും പരാതി കൊടുത്തു. നവകേരള സദസ്സിൽ പരാതി അറിയിച്ചതിനെ തുടർന്ന് ഒരു തെങ്ങും മരത്തിന്റെ ചില്ലകളും മാത്രമേ വെട്ടിയിട്ടുള്ളൂ. തുടർന്ന് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലും ജൂൺ മാസത്തിലും പരാതി വെച്ചതാണ്. ലീഗൽ അഡ്വക്കേറ്റും മെമ്പറും വന്ന് പതിനഞ്ച് ദിവസത്തിനകം വെട്ടിക്കൊടുക്കണമെന്നും പറയുകയും ചെയ്തിട്ടുള്ളതാണ്. നവകേരള സദസ്സിൽ നിന്നും പതിനഞ്ച് ദിവസത്തിനകം വെട്ടിക്കൊടുക്കണമെന്ന അറിയിപ്പും ഉണ്ടായിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴും ഒരു തെങ്ങ് വെട്ടാതെ നിൽക്കുകയാണ്. വീടിന്റെ മുകളിൽ പട്ടയും തേങ്ങയും വീണ് പൈപ്പുകൾ പൊട്ടിയിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ തന്നെയാണ് പൈപ്പുകൾ മാറ്റിയിട്ടിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ മുകളിലേക്കും തേങ്ങയും മറ്റും വീണ് ഷീറ്റുകൾക്ക് ചോർച്ചയുമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഫോട്ടോ സഹിതം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളതുമാണ്. എന്നാൽ നാളിതുവരെയായിട്ടും നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല. ആയതിനാൽ എന്റെ വീടിനും ജീവനും ഭീഷണിയായി നിൽക്കുന്ന ഈ തെങ്ങ് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അധികാരികൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഇതിൽ ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറിനെയാണ്. അവർ നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
വായിച്ച ലെറ്ററിൽ നിന്നും മനസ്സിലാവുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പരാതിക്കാരൻ തന്റെ പുരയിടത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന എതിർകക്ഷിയുടെ രണ്ട് തെങ്ങുകൾ വെട്ടി മാറ്റുവാൻ വേണ്ടി പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും പഞ്ചായത്ത് നാളിതുവരെ യാതൊരു നടപടിയും എടുത്തില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പരാതിക്കാരൻ ചെയ്യേണ്ടിയിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ട് യാതൊരു ആക്ഷനും എടുക്കാതെ വന്നപ്പോൾ പഞ്ചായത്തിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് അപ്പീൽ കൊടുക്കുകയാണ് വേണ്ടിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവകേരളം പരിപാടിയിൽ പരാതിക്കാരൻ പരാതി കൊടുക്കുകയും അത് രണ്ട് തെങ്ങ് വെട്ടിമാറ്റുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ട് ഒരു തെങ്ങ് വെട്ടിമാറ്റുകയും കുറച്ച് മറ്റു മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റുകയാണ് ഉണ്ടായതെന്നും എഴുത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത് ഇനിയും തന്റെ പുരയിടത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന തെങ്ങും മറ്റ് വൃക്ഷങ്ങളുടെ ചില്ലകളും വെട്ടിമാറ്റുക എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് പതിനാറിൽ പരാതി കൊടുത്തു, പക്ഷെ അതിന് മേലോട്ട് പരാതി കൊടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ അപ്പീൽ കൊടുക്കുന്നതിന് പകരം ഓരോ വർഷവും ഓരോ പരാതി കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് പരാതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പം പരാതിക്കാരൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനാസ്ഥ കാരണം ഈ തന്റെ പരാതിക്ക് ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നത് കൊണ്ട് അപ്പീലും കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരവസരത്തിൽ പരാതിക്കാരന് ചെയ്യാൻ സാധിക്കുന്നത് ഇപ്പൊ ഇരുപത്തിനാലിലെ പരാതിയെ ബേസ് ചെയ്തുകൊണ്ട് ഒന്നുകിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് അപ്പീൽ കൊടുക്കാം. പിന്നെ ഈ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അപ്പീൽ കൊടുത്തിട്ട് ഒരു നടപടിയും എടുത്തില്ല എങ്കിൽ പരാതിക്കാരന് തിരുവനന്തപുരത്തുള്ള ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ട്രിബ്യൂണലായ എൽ എസ് ജി ഡി ട്രിബ്യൂണലിൽ പഞ്ചായത്തിന്റെ ഇങ്ങനത്തെ ഈ പ്രവൃത്തിക്കെതിരെ ഒരു പരാതി കൊടുക്കുകയും അവിടുന്നും പരാതിക്കാരന് ഫേവറായിട്ടുള്ള ഓർഡർ കിട്ടിയില്ലെങ്കിൽ L S G D Thiruvananthapuram L S G D ട്രിബ്യൂണലിലെ ഓർഡറിനെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലും അപ്പീൽ കൊടുക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ പരാതിക്കാരൻ താമസിക്കുന്നതിന്റെ അവിടെ ആർ ഡി ഒ ഓഫീസ് ഉണ്ടാവും. അത് ഏത് ജില്ലയിലാണ് താമസിക്കുന്നത് നോക്കി അവിടെ ആർ ഡി ഒക്ക് ഒരു പരാതി കൊടുക്കണം. നേരത്തെ സി ആർ പി സി നൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പ് അനുസരിച്ചായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അത് ഇപ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് ബി എൻ എസ് എസ്, അതായത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത അനുസരിച്ച് ആർ ഡി ഒക്ക് ഒരു പരാതി കൊടുത്ത് ഈ കാര്യങ്ങളെല്ലാം അതിനകത്ത് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ആർ ഡി ഒക്ക് ഒരു പരാതി എത്രയും പെട്ടെന്ന് കൊടുക്കണം. കാര്യം ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ വലിയ മഴയും കാറ്റും ഒക്കെ വരുമ്പോൾ ഒരുപക്ഷെ ഈ തെങ്ങ് വീട്ടിലേക്ക് ചായുകയും അത് വീട്ടിന് നാശം മോശങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം ആ പരാതിയിൽ വ്യക്തമാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ആർ ഡി ഒക്ക് ഒരു പരാതി കൊടുത്ത് പരാതിക്കാരന്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാവുന്നതാണ്.
ഇനി ഒരു പ്രതികരണത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് എം ഐ സിയാദ് പള്ളുരുത്തിയിൽ നിന്നും.
പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ വിരമിച്ച എനിക്ക് എന്റെ പി എഫ് അക്കൗണ്ടിലേക്ക് ക്ലറിക്കൽ പിഴവ് മൂലം അടച്ച അധിക തുക തിരികെ കിട്ടുവാൻ കാലതാമസം വന്നതിനാൽ നിയമവേദിയിലേക്ക് ഞാനൊരു പരാതി അയച്ചിരുന്നു. നിയമവേദി ഇടപെട്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരമുണ്ടാവുകയും എന്റെ തുക ലഭിക്കുകയും ചെയ്തു. അതിന് നിയമവേദിയോട് നന്ദി അറിയിക്കുന്നു.
താങ്കളുടെ ഈ നന്ദി അതിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങൾ കൈമാറുന്നു. കാരണം അവരുടെ സന്മനസ്സും അവരുടെ പ്രവർത്തനവും കൊണ്ടാണ് താങ്കൾക്ക് ഇത്രയും പെട്ടെന്ന് ഈ തുക ലഭിച്ചത്. അതുകൊണ്ട് അവർക്ക് ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുന്നു.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.